إنك لا تهدي من أحببت ولكن الله يهدي من يشاء وهو أعلم بالمهتدين.
സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്ത് മഹാനായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ കിതാബ് തൗഹീദിൽ കൊണ്ടുവരുന്നുണ്ട്. വലിയ പാഠങ്ങൾ നമുക്ക് പഠിക്കാൻ ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിക്കുന്നുണ്ട്. ഇന്ന് ഈ പരിപാടി നടക്കുമ്പോൾ, ഈ സ്റ്റേജിലിരിക്കുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതോ ഒരാൾ ഒരു മെസ്സേജ് അയച്ചു. ആ മെസ്സേജിലുള്ളത് അല്ല, വിശ്വാസമില്ലാത്തിടത്ത് ശിർക്ക് വരുമോ, ശിർക്ക് വിശ്വാസത്തിലല്ലേ വരുന്നത് എന്നൊരു മെസ്സേജ് അയച്ചു. അദ്ദേഹം അടക്കമുള്ള ആളുകൾ മനസ്സിരുത്തി മനസ്സിലാക്കേണ്ട വിശുദ്ധ ഖുർആനിലെ ഒരു വചനമാണിത്. ഈ വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ ഫൈസാബാദിലെ അഥവാ പട്ടിക്കാട് ജാമിയാനൂരിയയിലെ ഉസ്താദായ ഫദ്ഫരി അദ്ദേഹം ഈ ഭാഗം വിശദീകരിക്കുന്നിടത്ത് ഇതിനെ കവിതയാക്കി പറഞ്ഞത്, ഇന്നക ലാ തഹ്ദി അതാ ഫിൽ ഖസസി വഫി സ്വഹീഹി ജാഅ ഹഖൻ ഫഖുസുസി. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഖസസിൽ കൊണ്ടുവന്നൊരു വചനം മാത്രമല്ല, മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന സ്വഹീഹായ റിപ്പോർട്ടുകളിൽ വന്ന ഒരു സംഭവം, ആ സംഭവം മറ്റൊന്നുമല്ല, നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും അധികം താങ്ങായി തണലായി നിന്ന വ്യക്തിത്വം, ആ വ്യക്തിത്വമാണ് അബൂ താലിബ്. നമുക്കെല്ലാവർക്കും അറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ചെറുപ്പത്തിൽ തന്നെ, അല്ല ജനിച്ചപ്പോൾ തന്നെ യതീമായിട്ടാണ് പ്രവാചകൻ ജനിക്കുന്നത്. എട്ടും പൊട്ടും തിരിയുന്നതിന് മുമ്പ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വന്തം ഉമ്മയോട് വിട പറയേണ്ടി വന്നു, അല്ലെങ്കിൽ ഉമ്മ പ്രവാചക ജീവിതത്തിൽ നിന്ന് യാത്ര ചോദിച്ചു പോയി. വിശുദ്ധ ഖുർആനിൽ ആ രംഗം അല്ലാഹു പറയുന്നുണ്ട്, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. ഇത് പറഞ്ഞിട്ട് അല്ലാഹു പ്രവാചകനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളിൽ ഒന്ന്, അലം യജിദ്ക യതീമൻ ഫആവാ. മുഹമ്മദ് നബിയെ, നിങ്ങൾ യതീമായിരുന്നു, ജനിക്കുമ്പോൾ തന്നെ ഉപ്പ മരണപ്പെട്ടു പോയിരുന്നു, അവിടെ നിന്ന് ആ ഉപ്പയുടെ ബന്ധുമിത്രാദികൾ മദീനത്തുണ്ട് എന്ന് മനസ്സിലാക്കി പ്രവാചകന്റെ മാതാവ് ആമിന എന്നവർ പ്രവാചകന്റെ കൈപിടിച്ച് മദീനയിൽ ഉപ്പയുടെ ബന്ധുമിത്രാദികളെ കണ്ട് മടങ്ങുമ്പോൾ അബവ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് അള്ളാഹുവിൻ്റെ റസൂലിന്റെ ഉമ്മക്ക് രോഗം ബാധിച്ച് അവിടെ വെച്ചവർ മഹദി മരണപ്പെട്ടു പോയി. ആ ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തനിച്ചായി തിരിച്ച് ഉമ്മയോടൊപ്പം മദീനയിലേക്ക് പോയ റസൂല് മടങ്ങി വരുന്നത് ഉമ്മു ഐമൻ എന്ന തൻ്റെ ഉപ്പ ഉമ്മക്ക് കൊടുത്തൊരടിമ സ്ത്രീയുടെ കൈപിടിച്ചുകൊണ്ടാണ്. അഥവാ വാപ്പയില്ലാത്ത വീട്ടിലേക്ക്, ഉമ്മയില്ലാത്ത വീട്ടിലേക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മടങ്ങി വരുമ്പോൾ പ്രവാചകനെ അന്നവിടെ സ്വീകരിക്കാനുണ്ടായത് അബ്ദുൽ മുത്തലിബ് എന്നവരാണ്, പ്രവാചകന്റെ വല്യാപ്പയാണ്. ഏതാനും ദിവസ മാസങ്ങൾ കഴിയുമ്പോൾ വല്ലുപ്പയും യാത്ര പറഞ്ഞു പോയതിനു ശേഷം ആ റസൂലുള്ള ഏറ്റെടുത്ത ആളാണ് അബൂ ത്വാലിബ്. ആ അബൂ ത്വാലിബ് നമുക്കറിയാം, അബൂ ത്വാലിബിന് റസൂലുള്ളയെ അറിയാം, റസൂലുള്ളക്ക് അബൂ ത്വാലിബിനെ അറിയാം. പ്രവാചകനുമായി ഒട്ട് ജീവിച്ച അബൂ ത്വാലിബ് അവസാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് ലഭിച്ചു കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ പ്രവാചകനായി റിസാലത്ത് കൊണ്ട് ആദരിക്കപ്പെട്ടപ്പോ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്കിടയിൽ വന്നുകൊണ്ട് ദീനിന്റെ സുന്ദരമായ ആശയതലങ്ങളെ, തൗഹീദിന്റെ വിശുദ്ധ വചനങ്ങളെ മനോഹരമായി അവതരിപ്പിക്കുമ്പോ അത് ജനമനസ്സുകളിൽ സ്വാധീനമുണ്ടാക്കി. നമുക്കറിയാം, മണിക്കൂറുകളായി നമ്മളിവിടെ ഇരിക്കുന്നു, നമ്മളിവിടെ ചെലവഴിക്കുന്നു. അള്ളാഹുവിന്റെ വചനങ്ങൾ, തൗഹീദിന്റെ ആയത്തുകൾ ഇങ്ങനെ കേൾക്കുമ്പോ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ആനന്ദം എത്ര വലുതാണ്. ഈ തൗഹീദിന്റെ ആശയങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളകത്തുണ്ടാകുന്ന കുളിര് എത്രമാത്രമാണ്. എന്നാൽ ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്ദരമായ ശൈലിയിൽ പ്രവാചകന്റെ അധരങ്ങളിൽ നിന്ന് നടന്നു വീഴുന്ന തൗഹീദിന്റെ സുന്ദരമായ ആയാത്തുകൾ മക്കയുടെ മണലാരുണ്യത്തിൽ ജീവിച്ചു കൊണ്ടിരുന്ന കാട്ടറബികളായ മനുഷ്യരിങ്ങനെ കേൾക്കുമ്പോ അവരുടെ ഉൾത്തടം എങ്ങനെ വറക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രൂപത്തിൽ പ്രബോധന പ്രവർത്തനങ്ങളുമായി ഇറങ്ങിത്തിരിക്കുമ്പോ അബൂ താലിബിനറിയാം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് സത്യമാണെന്ന്, ഇത് ഹക്കായ ദീനാണെന്ന്. പലപ്പോഴും അദ്ദേഹം മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്. എന്ത്? വലഖദ് അലിംതു ബി അന്ന ദീന മുഹമ്മദീ മിൻ ഖൈരി അദിയാനിൽ ബരിയത്തി ദീനാ. എനിക്കറിയാം മുഹമ്മദ് പറയുന്ന ദീൻ ലോകത്തുള്ള മതങ്ങളിൽ, ദർശനങ്ങളിൽ, ചിന്തകളിൽ വെച്ച് ഏറ്റവും ഖൈറായ, ഏറ്റവും ഉത്തമമായ ദീനാണ് എന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ ഇതുവരെ അത് സ്വീകരിച്ചിട്ടില്ല. എൻ്റെ ഹൃദയത്തിൽ നല്ല വിശ്വാസമുണ്ട്, എൻ്റെ കൽബകത്ത് നല്ല വിശ്വാസമുണ്ട്, മുഹമ്മദ് പറയുന്നത് സത്യമാണെന്ന് എനിക്കുറപ്പുണ്ട്, എൻ്റെ മനസ്സുകൊണ്ട് ഞാനത് വിശ്വസിച്ച് അംഗീകരിക്കുന്നുണ്ട്. എന്തേ ഞാനത് വിശ്വസിക്കാത്തത്? ലൗലൽ മലാമതു ഔ ഹിദാറു മസബ്ബത്തിൻ ലവജത്തനി സംഹം ബിദാക മുബീനാ. ആളുകൾ എന്നെ ബത്സിക്കുമായിരുന്നില്ലെങ്കിൽ, ആളുകൾ എന്നെ ചീത്ത വിളിക്കുമാ ചീത്ത വിളിച്ച് മാറ്റി നിർത്തുമായിരുന്നില്ലെങ്കിൽ, ആളുകൾ എന്നെ പഴിക്കുമായിരുന്നില്ലെങ്കിൽ, ആളുകൾ എന്നെ ഒറ്റപ്പെടുത്തി മഹല്ല് വിലക്ക് മാറ്റി നിർത്തിയില്ലാത്ത മാറ്റി നിർത്താത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ലവജത്തനീ സംഹം ബിദാക മുബീനാ. പണ്ടേക്ക് പണ്ടേ ആ മുഹമ്മദ് കൊണ്ടുവന്ന ആശയത്തെ ഞാൻ ഏറ്റെടുക്കുമായിരുന്നു. ഇത് പ്രഖ്യാപിച്ച ആളാണ് അബൂ താലിബ്. പക്ഷേ മനസ്സുകൊണ്ട് വിശ്വാസമുണ്ടായിരുന്ന അബൂ താലിബ് അത് പരസ്യമായി പ്രഖ്യാപിച്ചില്ല, മുഹമ്മദ് റസൂലുള്ളയോടൊപ്പം ചേർന്നില്ല. അവസാനം അദ്ദേഹത്തിന് പ്രായം ചെന്ന് അദ്ദേഹം അതാ വയസ്സായി മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ചെല്ലുകയാണ്. നമ്മുടെ ഫദ്ലുബരി ഉസ്താദ് പറയുന്നത്, ജാഅ റസൂലു അമ്മഹു ഹീന ഇഹ്തുളിർ യഅരിദുഹുൽ ഇസ്ലാമ വഹുവ ഖദ് നകർ. ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അമ്മായ വാപ്പയുടെ സഹോദരനായ അബൂ താലിബിന്റെ അടുക്കൽ ഹാജരായിട്ട് അവിടെ ഇരുന്നിട്ട് അബൂ താലിബിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇസ്ലാമിനെ കുറിച്ച്, ദീനിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സന്ദർഭത്തിൽ അവിടെ അബൂജഹലടക്കമുള്ള ആളുകൾ ഹാജറുണ്ട്. ആ ഹാജറുള്ള അബൂജഹലടക്കമുള്ള ആളുകൾ പറയുന്നത്, ഇത് കേട്ടിട്ട് തെറ്റിപ്പോകാൻ നിൽക്കണ്ട, ഈ അവസാന നിമിഷത്തിൽ അബൂ അബ്ദുൽ മുത്തലിബിന്റെ മാർഗം വിട്ട് പിഴച്ചു പോകാൻ നിൽക്കണ്ട, നമ്മുടെ പരമ്പരാഗതമായി വിശ്വസിച്ച് വരുന്ന ആചരിച്ചു വരുന്ന വിശ്വാസങ്ങളെ ആചാരങ്ങളെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട, അവസാന നിമിഷത്തിൽ വഴിപഴച്ചു പോകണ്ട, പിഴച്ചവനായി പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അതേ അബൂ താലിബിനെ വിരട്ടി അബൂജഹൽ അവിടെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് അവിടെ നിന്നുകൊണ്ട് പറയുകയാണ് സ്നേഹത്തോടെ, യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഓ ഉപ്പ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊന്ന് പറയൂ, ഒന്നൊന്ന് പറയൂ എന്നിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഈ ഭീഷണിക്ക് മുന്നിൽ അബൂ താലിബ് മൗനിയായി കിടക്കുകയാണ്. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉപ്പാ, നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കും ഉപ്പാ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കും ഉപ്പാ, അള്ളാഹു താങ്കൾക്ക് പുറത്തു തരട്ടെ, ഞാൻ അങ്ങക്ക് വേണ്ടി ദുആ ചെയ്യാനുണ്ട് ഉപ്പ എന്ന് അബൂ താലിബിനെ ഹൃദയം കൊണ്ട് സ്നേഹിച്ച റസൂല് പറയാൻ. അപ്പോൾ അള്ളാഹു ആയത്തിറക്കി. ഫദ്ഫരി ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു, മകാന ലിന്നബി ഫിത്തൗബത്തി സും ഇന്നക ലാ തഹ്ദി ലആയത്തിൻ തുതിം. ഫദ്ഫരി ഉസ്താദിന്റെ വാക്കുദ്ധരിക്കുന്നത് ഇത് നമ്മൾ കച്ചകെട്ടി പറയുകയല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. മനസ്സിലാക്കണം. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ താലിബിനോട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കുമെന്ന് പറയുന്ന വേളയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കുന്നത്. ഏതാണ്, എവിടെയാണ് ആയത്തുള്ളത്? ഉസ്താദ് പറഞ്ഞു, മകാന ലിന്നബി ഫിത്തൗബ, സൂറത്തു തൗബയിലാണ് ആയത്തുള്ളത്. ആ ആയത്തിൽ എന്തേ അല്ലാഹ് പറഞ്ഞത്? മാകാന ലിന്നബിയ്യി വല്ലദീന ആമനൂ അയ്യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീൻ. ഓ മുഹമ്മദ് നബിയെ, ഒരു പക്ഷേ താങ്കൾക്ക് വേണ്ടപ്പെട്ടയാളായിരിക്കാം, പക്ഷേ ഒരു പ്രവാചകനോ വിശ്വാസിക്കോ ഭൂഷണമായ കാര്യമല്ല മുശ്രിക്കായ ആളുകൾക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അയാൾ മുശ്രിക്കായി നിലകൊള്ളുമ്പോൾ അയാൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുക എന്നുള്ളത് ഒരു പ്രവാചകന് ഭൂഷണമായ കാര്യമല്ല എന്ന് സൂറത്തു തൗബയിലെ ആയത്ത് അവതരിക്കുകയാണ്. മാത്രമല്ല, ഇതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പലതവണ ആവർത്തിച്ച് വിളിച്ചിട്ടും വിശുദ്ധ ദീൻ സ്വീകരിക്കാതെ അബൂ താലിബ് കണ്ണടക്കുമ്പോൾ, മരിച്ചു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉള്ളകം വേദനിക്കുകയാണ്, നൊമ്പരപ്പെടുകയാണ്. ആ സന്ദർഭത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കുന്നത്, ഇന്നക ലാ തഹ്ദീ അതാഫിൽ ഖസസ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖസസിൽ വന്ന ആയത്ത്. ആ ആയത്തിൽ എന്തേ റബ്ബ് പറയുന്നത്? ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. ഒരിക്കലും താങ്കൾ ഇഷ്ടപ്പെടുന്നവരെ ഹിദായത്തിലാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവനാണ് ഹിദായത്തിലാക്കുന്നത്. മനസ്സിലാക്കണം. അപ്പോൾ ഹിദായത്താണ് ലോകത്തെ ഏറ്റവും വലിയ വിലപ്പെട്ട, ഏറ്റവും അധികം വിലയുള്ള ഖനി. അത് വേറൊന്നുമല്ല, അത് ഡയമണ്ടല്ല, അതേരെ മറിച്ച് അത് ഏറ്റവും ഉന്നതമായ വിലപിടിപ്പുള്ള ഭൗതിക ലോകത്തെ ഖനി. അത് വേറൊന്നുമല്ല, തൗഹീദാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അതുകൊണ്ട് തന്നെയാണ് അതേ ഏറ്റവും പ്രാധാന്യത്തോടെ മുഅ്മിനായ മനുഷ്യൻ റബ്ബിന്റെ മുന്നിൽ മുനാജാത്ത് നടത്തുമ്പോൾ അള്ളാഹുവിനെ ഹംദ് പറഞ്ഞുകൊണ്ട്, വെറുമൊരു ഹംദല്ല, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ, നടപടി ദിവസത്തിന്റെ ഉടമസ്ഥനായ പരമകാരുണ്യകനും കരുണാവാരിധിയുമായ ഈ മഹാപ്രപഞ്ചത്തിന്റെ റബ്ബായ അള്ളാഹുവേ, നിനക്കാകുന്നു സർവസ്തുതിയും. അങ്ങനെ അള്ളാഹുവിനെ ഹംദ് സമർപ്പിച്ച് പറയുന്ന വാചകം അതെന്താണ്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഞാൻ തൗഹീദുള്ള ആളാണ് അല്ലാഹ്, ഞാൻ തൗഹീദ് സ്വീകരിച്ചയാളാണ് അല്ലാഹ്, ഞാൻ നിന്നെ മാത്രം ആരാധിക്കുന്നവനാണ്, നിന്നോട് മാത്രം സഹായം തേടുന്നവനാണ്. ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു പ്രാർത്ഥനയാണ്. എന്താണ് ആ പ്രാർത്ഥന? ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അല്ലാഹുവേ, നേരായ വഴിയിൽ എന്നെ നയിക്കണേ, ഹിദായത്ത് എനിക്ക് തരണേ, ഹിദായത്ത് നിലനിർത്തണേ. പണ്ഡിതന്മാർ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയത് കാണാം. എന്തുകൊണ്ടാണ് അതേ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്ന് അല്ലാഹുവിനോട് പ്രാർത്ഥിക്കാൻ കാരണം, അതെ റബ്ബേ, ഈ തൗഹീദിൽ നിന്ന് ഒരിക്കലും എന്നെ തെറ്റിച്ചു കളയരുത്. ഈ തൗഹീദിൽ നിന്ന് ഞാൻ മാറിപ്പോയാൽ ഹിദായത്ത് നഷ്ടപ്പെട്ടവനായി ഞാൻ മാറും. അള്ളാഹുവേ, നിന്നെ മാത്രം ആരാധിക്കുന്നതിന് പകരം, നിന്നോട് മാത്രം പ്രാർത്ഥിക്കുന്നതിന് പകരം, നിന്നോട് മാത്രം സഹായം തേടേണ്ടതിന് പകരം അതിനപ്പുറം ഒരു നിലപാട് ഞാൻ സ്വീകരിച്ചാൽ ഹിദായത്ത് നഷ്ടപ്പെട്ടവനായി ഞാൻ മാറുമെന്നുള്ളത് കൊണ്ട് തന്നെ അള്ളാഹുവേ, ഒരിക്കലും ആ ഹിദായത്തിൽ നിന്ന് എന്നെ തെറ്റിച്ചു കളയരുതേ എന്നതുകൊണ്ടാണ് അതെ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞ ഉടൻ അതിനോട് ചേർത്ത് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്ന് പറയുന്നത് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ അനിവാര്യമായി നമ്മൾ മനസ്സിലാക്കണം, ഹിദായത്ത് എന്ന് പറഞ്ഞാൽ അത് വേറൊന്നുമല്ല, അത് കിട്ടാക്കനിയാണ്. അത് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് കിട്ടുന്നതാണ്. ആ തൗഫീഖ് കൊണ്ട് കിട്ടുന്ന ഹിദായത്ത് തൗഹീദാണ്. തൗഹീദിന്റെ പടിയിൽ കയറി ആ സുന്നത്തിന്റെ വഴിയിൽ നടക്കുമ്പോൾ ഒരു മനുഷ്യന് കിട്ടുന്നതാണ് ഹിദായത്ത്. അതുകൊണ്ട് തന്നെയാണ് കിതാബു തൗഹീദിൽ ഒരു അധ്യായം കൊണ്ടുവന്നിട്ട് Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ല അദ്ദേഹം വിശദീകരിക്കുകയാണ്. പഠിച്ചു വെച്ചോ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പ്രവാചകന്റെ കുടുംബത്തെ ചൂണ്ടി, പ്രവാചക ജീവിതത്തെ ചൂണ്ടി പറയുന്നത് ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. ഇത് വലിയ പാഠമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ആ റബ്ബിൻ്റെ തൗഫീഖ് കൊണ്ട് മാത്രം കിട്ടുന്ന ഹിദായത്ത് നഷ്ടപ്പെടാതെ മരിക്കുന്നത് വരെ, കണ്ണടക്കുന്നത് വരെ, അവസാന ശ്വാസം വരെ, അവസാന വാക്കുവരെ, വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരിക്കുന്ന ആ വേളയിൽ വരെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കണിശമായ തൗഹീദിന്റെ സുന്ദരമായ ആശയതലങ്ങളിൽ ഉറച്ചു നിൽക്കണം. മരിക്കുമ്പോൾ പോലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു മരിക്കാൻ കഴിയണം എന്ന സുന്ദരമായ ആശയതലത്തെ നമ്മിലേക്ക് പകർന്നു തരുകയാണ് മഹാനായ ഷെയ്ഖ് അതേ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് പകർന്നു തന്ന സുന്ദരമായ ആശയം നമുക്ക് അദ്ദേഹം എത്തിച്ചു തരികയാണ് എന്ന് മനസ്സിലാക്കുക.